നമസ്കാരം. നമ്മുടെ പൗരാണികമായ പല സംഭവ വികാസങ്ങളെക്കുറിച്ച്, നമ്മുടെ നിർമ്മിതികളെക്കുറിച്ച്, നമ്മുടെ അറിവിനെക്കുറിച്ച്, നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. പണ്ടുകാലത്ത് എന്ത് മുമ്പോട്ട് വെച്ചാലും അത് പാശ്ചാത്യരുടെ കണ്ടുപിടുത്തമായിട്ടും അല്ലെങ്കിൽ പൊതുവേ പറഞ്ഞാൽ സായിപ്പിൻ്റെ കണ്ടുപിടുത്തമായിട്ടുമൊക്കെയാണ് അത് പുറത്തു വന്നിരുന്നത്. പക്ഷേ നമ്മൾ ഇന്ത്യ എന്ന ആർഷഭാരതം എന്ന സംസ്കാരം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളാണ് പിന്നീട് പലരും അവരുടേതായി അവതരിപ്പിച്ചത് എന്ന കാര്യം ഇന്ന് വ്യക്തം. അല്ലെങ്കിൽ ലോകത്ത് എല്ലാവർക്കും അറിയാം. നമ്മളുടെ ഗണിതശാസ്ത്രമായാലും നമ്മുടെ മറ്റ് ശാസ്ത്രശാഖകളായാലും നമ്മുടെ വൈദ്യശാസ്ത്ര ശാഖകളായാലും നമ്മുടെ നിർമ്മിതികളായാലും നമ്മുടെ എന്ത് സംവിധാനമായാലും അതൊക്കെ തന്നെ പ്രാചീന കാലം മുതൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ ഉയർത്തിയ ആ അടിസ്ഥാനത്തിൽ നിന്ന് പലതും കണ്ടുപിടിച്ചതാണ് ഈ പാശ്ചാത്യർ മുമ്പോട്ട് വന്നത്. പലപ്പോഴും പണ്ടുള്ളവർക്ക് പല കാര്യങ്ങളിലും വളരെ നല്ല ജ്ഞാനമുണ്ടായിരുന്നു എന്നാണ് വ്യക്തമാക്കുന്നത് ഇതൊക്കെ പുറത്തു വരുമ്പോൾ. നമ്മുടെ നിർമ്മിതികൾ, നമ്മുടെ ക്ഷേത്രഗണിതവുമായി ബന്ധപ്പെട്ട നിർമ്മിതികൾ, എത്രയോ പുരാതനമായ ക്ഷേത്രങ്ങൾ, പ്രാചീനമായ ക്ഷേത്രങ്ങൾ ഇന്നും അത്ഭുതമായി നിലകൊള്ളുന്നു. ഇതൊക്കെ എങ്ങനെ പണിതുയർത്തി, ഒറ്റക്കല്ലിൽ ഇത്രയും വലിയൊരു ശില്പം എങ്ങനെ പണിതുയർത്തി, ഈ ഒരു കെട്ടിടം എങ്ങനെ ഇത്ര മനോഹരമായി അന്നത്തെ കാലത്ത് ആധുനിക സംവിധാനങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് എങ്ങനെ ഇത് പണിതുയർത്തി എന്നുള്ള സംശയവും അത്ഭുതവും ഇന്നും പലരും തൂകുകയാണ് ഇതൊക്കെ കാണുമ്പോൾ. അന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണിത ചില ക്ഷേത്രങ്ങൾ ഇതിനൊക്കെ വലിയ ഉദാഹരണമാണ്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു ഒരുപാട് ക്ഷേത്രങ്ങൾ. ക്ഷേത്രഗണിതം എന്ന് പറയുന്ന ജിയോമെട്രി എന്ന് പറയുന്നത് ക്ഷേത്രഗണിതം എന്ന ശാഖയിലാണ് ഉൾപ്പെടുന്നത്. വട്ടവും നീളവും ചതുരവും ദീർഘചതുരവും ഒക്കെ തന്നെ, ചതുർഭുജങ്ങളൊക്കെ തന്നെ വളരെ മനോഹരമായി സന്നിവേശിപ്പിച്ച നിർമ്മിതികളാണ് തടിയിലും കല്ലിലുമൊക്കെ തീർത്തിരിക്കുന്നത്. പല ക്ഷേത്രങ്ങളിലും ഇന്ന് നാം അറിയാത്ത നിരവധി കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയില്ല പലതും, അതിൻ്റെ ചരിത്രമറിയില്ല, അതിൻ്റെ പശ്ചാത്തലമറിയില്ല, ഇതെന്തുകൊണ്ടിത് പണിതു അല്ലെങ്കിൽ എന്തിനു പണിതു എന്ന് നമുക്കറിയില്ല. ഒരു ആരാധനാലയം എന്നുള്ള ഒരു ലേബൽ മാത്രമാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ക്ഷേത്ര നിർമ്മിതികളൊക്കെ അതിൻ്റെ ചരിത്രം എന്തെന്ന് നമ്മൾ മനസ്സിലാക്കാനിരിക്കുന്നതേയുള്ളൂ. തമിഴ്നാട്ടിലെ പ്രശസ്ത ക്ഷേത്രമാണ് മധുര മീനാക്ഷി ക്ഷേത്രം. ഈ ക്ഷേത്രം നമ്മുടെ ഓസോൺ പാളിയെക്കുറിച്ച്, നമ്മുടെ അന്തരീക്ഷത്തിലുള്ള ഓസോൺ പാളിയെക്കുറിച്ച് ഈ ഒരു ക്ഷേത്രവുമായി ചേർത്ത് വെച്ച് ചില സൂചനകൾ നമുക്ക് കിട്ടുന്നു എന്നുള്ളത്. അതായത് നൂറ്റാണ്ടുകൾക്ക് മുൻപേ ഇന്ന് ശാസ്ത്രജ്ഞർ കണ്ടുപിടിച്ച ഓസോൺ പാളിക്ക് മറ്റേ തുളയുണ്ട്, ദ്വാരമുണ്ട് എന്നൊക്കെ പറയുന്ന ആ ഓസോൺ പാളിയെക്കുറിച്ച് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ നമുക്ക് നമ്മുടെ ദ്രാവിഡ ശില്പകലാ സഞ്ചയത്തിനറിയാമായിരുന്നു എന്നതാണ് ഏറ്റവും നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. ദ്രാവിഡ ശില്പകലയ്ക്ക് വളരെ പ്രാധാന്യം നൽകുന്ന ക്ഷേത്രമാണ് ഈ മധുര മീനാക്ഷി ക്ഷേത്രം. മധുര, തമിഴ്നാട്ടിലെ മധുരയിലാണ്. ഏതാണ്ട് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇത് പണിതതാണ് എന്ന് വിശ്വസിക്കുന്നു. 1000 കൽത്തൂണുകൾ, കൊത്തുപണികൾ ഒക്കെ തന്നെ ഉണ്ട് ഇവിടെ. ഏറെ ശ്രദ്ധ നേടിയ ക്ഷേത്രത്തിൻ്റെ ഭൂഗോൾ ചക്ര എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഭൂഗോൾ ചക്ര എന്ന് പറയുന്ന ഒരു ശില്പചാതുരിയുണ്ട്, ഒരു ശില്പനിർമ്മാണമുണ്ട്. ഇവിടെയാണ് ഓസോണിൻ്റെ സാന്നിധ്യം കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറയുന്നു. അതായത് 700 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇന്ത്യക്കാർക്ക് ഓസോണിനെ പറ്റിയും അതിനെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയും അറിയാമായിരുന്നു എന്ന് സാരം.
ഓസോൺ പാളിയെക്കുറിച്ച് വരച്ച ചിത്രങ്ങളും ഇവിടെയുണ്ട്. മധുരയിൽ വൈഗാ നദിയുടെ തെക്കേക്കരയിൽ നഗരത്തിൻ്റെ മധ്യത്തിലാണ് ഈ മീനാക്ഷി ക്ഷേത്രം, മധുര മീനാക്ഷി അമ്മൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തെ മീനാക്ഷി സുന്ദരേശ്വര ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. 1000 തൂണുകളുള്ള ഒരു മഹാമണ്ഡപം ഇവിടുത്തെ പ്രത്യേകതയാണ്, പോയവർക്കറിയാം. ഒരു പാറയിലാണ് ഈ മണ്ഡപം നിർമ്മിച്ചത്. ഒറ്റപ്പാറയിൽ കൊത്തിയെടുത്തതാണ് ഈ മണ്ഡപം എന്ന് പറയപ്പെടുന്നു. ക്ഷേത്രത്തിൽ 12 വലിയ ഗോപുരങ്ങൾ, അതിൽ 4 പ്രധാനപ്പെട്ട ഗോപുരങ്ങൾ 4 ദിശകളിലായി സ്ഥാപിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലേക്കുള്ള പ്രവേശന കവാടമായ 4 ആന്തരിക ഗോപുരങ്ങൾ, ചെറിയ ഗോപുരങ്ങളുമുണ്ട്. 170 അടിയോളം ഉയരമുള്ള തെക്കേ ഗോപുരം ഏറ്റവും ഉയരം കൂടിയതാണ്. അവിടെയുള്ള പൊൻ താമരക്കുളം ഒക്കെ ശ്രദ്ധേയമാണ്. ഇതിൽ സ്വർണത്തിൽ പണിത ഒരു താമരയും ഈ ഒരു കുളത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ ഈ ഒരു ഭൂഗോൾ ചക്ര എന്ന് പറയുന്ന ആ ഒരു പ്രത്യേകമായ ലയവിന്യാസത്തിൽ അല്ലെങ്കിൽ ആ കലാവിന്യാസത്തിൽ ഓസോൺ പാളിയെക്കുറിച്ചും ഓസോൺ പാളി സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും സൂര്യനിൽ നിന്ന് വരുന്ന രശ്മികളെക്കുറിച്ചും രശ്മികളുടെ തീവ്രതയെക്കുറിച്ചുമൊക്കെ വിശദമായി പറഞ്ഞു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് 700 വർഷം മുൻപേ ഭാരതീയർക്ക്, ഇന്ത്യക്കാർക്ക് ഇതൊക്കെ അറിയാമായിരുന്നു. ഇന്ത്യൻ ശില്പകലാ വിദഗ്ധർക്കും ഇന്ത്യൻ ശാസ്ത്ര വിഭാഗത്തിനുമൊക്കെ ഇതറിയാമായിരുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ സംസ്കൃതിയുടെ, നമ്മളുടെ ഔന്നത്യത്തിൻ്റെ മഹിമ നമ്മൾ എത്രത്തോളം അനുഭവിക്കുന്നു അല്ലെങ്കിൽ എത്രത്തോളം അത് ഇവിടെ അനുഭവേദ്യമാകുന്നു എന്നത് വ്യക്തമല്ലേ?